എന്താ മാഡത്തിന്റെ?
എൻ്റെ പേര് അംബിക.
എവിടെ സ്ഥലം?
എറണാകുളം ജില്ലയിലെ ആലുവ ക്യാമ്പ്.
ആ, പ്രായം എത്രയുണ്ട് ഇപ്പോ?
പ്രായം 61.
ഓക്കെ. ഷുഗറിന്റെ പ്രശ്നം എത്ര നാൾ മുമ്പാ വന്നത്?
2014 തുടങ്ങി.
14 മുതൽ. എത്രയായിരുന്നു ഷുഗർ ലെവൽ അപ്പോ?
400-ന്റെ താഴെ ഉണ്ടായിരുന്നു.
ആഫ്റ്റർ ഫുഡ് അതോ ഫാസ്റ്റിങ്ങിലോ?
ഫാസ്റ്റിങ്ങിൽ 400-ന്റെ താഴെ ഉണ്ടായിരുന്നു.
ഓക്കെ. എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു? ഷുഗർ കാരണം ഉണ്ടായിരുന്ന ബുദ്ധിമുട്ട്?
എനിക്ക് കൈ നല്ല തളർച്ച, ക്ഷീണം, കാല് പുകച്ചില്, പിന്നെ കോട്ടണം, ഉള്ളംകാല് തുടങ്ങി മുകളിലേക്ക് ഈ മുട്ടുകാല് വരെ പുകച്ചിലായിരുന്നു.
കാല് പുകച്ചിലുണ്ടെങ്കിൽ ഉള്ളം കാല്. ഓക്കെ. ആ,
കോട്ടണ തീരെ നിൽക്കുന്ന അവസ്ഥയായിരുന്നു. പിന്നെ
കോട്ടുവായിടുന്ന.
കോട്ടുകാരുണ്ടായിരുന്നു. ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു.
ആ,
അതിപ്പോ നമ്മള് ഇപ്പൊ ഇല്ലാത്തത് കൊണ്ട് നമുക്കത് പറയാൻ പറ്റുന്നില്ല.
അല്ല, നല്ല ക്ഷീണമായിരുന്നു, ശരീരക്ഷീണമായിരുന്നു.
അത്രയ്ക്ക് ക്ഷീണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്ഷീണമായിരുന്നു.
എപ്പോഴും കിടക്കണമെന്നൊരു ടെൻഡൻസി ആയിരുന്നു.
എപ്പോഴും കിടക്കല് തന്നെയായിരുന്നു.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞു പോയത്. മോള് പ്രസവമായിട്ട് വന്നപ്പോഴും ട്രീറ്റ് നോക്കാൻ പറ്റിയില്ല, അത് കെട്ടിയവനോട് പറഞ്ഞ് പലപ്പോഴും കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞു എന്നുള്ളത് ഇല്ലേ?
ആ ആ ആ ആ ഞാൻ കൊച്ചിന് എന്തെങ്കിലും ഫുഡ് നേരെ തന്നെ കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. എടുത്തു കൊടുക്കാൻ എനിക്ക് എഴുന്നേക്കാൻ പറ്റുന്നുണ്ടായില്ല. എപ്പോ നോക്കിയാലും കിടപ്പാണ്. അപ്പൊ എന്നെ വഴക്ക് പറയായിരുന്നു, എന്റെ എന്തിനും കിടക്കുന്നതൊക്കെ ചോദിച്ചപ്പോ. പക്ഷെ എനിക്ക് എഴുന്നേക്കാൻ വയ്യാഞ്ഞിട്ടാണ്, എനിക്ക് തീരെ പറ്റണില്ല, അതൊന്ന് ചെയ്യാന്ന് ചോദിച്ചാൽ ഞാൻ എന്റെ ഭർത്താവിനോട് പറയാറുണ്ട്.
അത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
അങ്ങനെ അത്രയ്ക്ക്.
അപ്പോഴാണ് അശോക് സാർ ഈ സാധനം കൊണ്ടുവന്നത്. ഒന്ന് കാണിക്കാമോ ഏതാ പ്രോഡക്റ്റ് എന്നുള്ളത്?
അതെ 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 അതെ, അതാണ് സാറേ. ഇത് ഞാൻ പരസ്യത്തിനും കൂടി വേണ്ടി കൊണ്ടുവന്നതാണ്. കാരണം എന്താ വെച്ചാൽ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ള ഒരു സാധനം. പിന്നെ ഞാൻ ഇതിനകത്താണ് വെള്ളം കുടിക്കാറ്.
ഇത് കഴിച്ചപ്പോ ഉള്ള ആദ്യം ഉണ്ടായ അനുഭവം എന്താ?
ആദ്യം ഉണ്ടായ അനുഭവം എന്ന് പറഞ്ഞാൽ ഇത് കഴിച്ച അന്ന് തന്നെ ആ നിമിഷം തന്നെ എനിക്കൊരു പെട്ടെന്നൊരു ശരീരത്തേക്കൊരു വൈബ്രേഷൻ പോലെ ഒരു പെട്ടെന്നൊരു അനുഭവം ഉണ്ടായിരുന്നു.
ആ ആ
അത് എനിക്ക് മാത്രമുള്ള ആർക്കെങ്കിലും ഉണ്ടായെന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷെ ഞാനിത് കഴിച്ചപ്പോ ഉള്ള സത്യം അന്ന് തന്നെ ആ നിമിഷം തന്നെ എനിക്ക് അത് അനുഭവപ്പെട്ടുന്നുള്ളതാണ്.
ശരി, ഓക്കെ. അത് കഴിഞ്ഞ് ഇപ്പൊ ഷുഗർ ലെവൽ എത്ര നിൽക്കുന്നത് ഇപ്പോ?
ഇപ്പോ 210 ഉണ്ടാവും.
അത്രേ ഉള്ളൂ, ചെക്ക് ചെയ്യാൻ.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ഓക്കെ. ഇപ്പൊ അതുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇല്ല,
ഈ കോട്ടുമായിട്ട് കൊണ്ടുവന്ന പ്രശ്നം മാറി. ഇപ്പൊ ശരീര ക്ഷീണം ഫുള്ളായിട്ട് മാറി.
അതൊക്കെ മാറി. ക്ഷീണം മാറി, പുകച്ചിലും കുറഞ്ഞു.
കാലിന്റെ പുകച്ചില് പൂർണ്ണമായിട്ടും മാറി.
പൂർണ്ണമായിട്ടും ആരോഗ്യവതിയായി.
ആരോഗ്യവതിയായി. മുഖത്ത്.
അതേപോലെ എനിക്ക് നെഞ്ചിലുള്ള പ്രയാസങ്ങളുണ്ടായിരുന്നു.
ആ,
ഈ എക്കോസ്പിരിൻ ഞാൻ പറഞ്ഞില്ലേ, എക്കോസ്പിരിൻ കഴിക്കണ്ടായിരുന്നു. പക്ഷെ അത് 3 നേരം എന്നുള്ളത് 3 നേരമല്ല 2 നേരം കൊണ്ട് കഴിക്കണ്ടായിരുന്നു. ഞാനിപ്പോ ഒരു നേരം കഴിക്കുന്നുള്ളൂ.
ഓക്കെ
ഷുഗറിന്റെ പ്രഷറിന്റെ ഗുളിക ഞാൻ കഴിക്കുന്നേ ഇല്ല.
ഓക്കെ.
മറ്റുള്ളവർ
പ്രഷറിന് മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു, ഇപ്പൊ കഴിക്കുന്നില്ല ഇത് കഴിക്കുന്നത് കൊണ്ട്.
പ്രഷറിന്റെ കഴിക്കാനുള്ള എക്കോസ്പിരിൻ മാത്രമേ കഴിക്കുന്നുള്ളൂ.
ഓക്കെ.
അത് ഒരു നേരം മാത്രം.
ഷുഗർ നേരത്തെ മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നോ?
ഷുഗറിന്റെ മരുന്ന് മെറ്റ്ഫോർമിൻ കഴിക്കണ്ടായിരുന്നു 500.
ആ
500-ന് 3 നേരം കഴിക്കാനാ പറഞ്ഞത്.
ആ,
പക്ഷെ ഞാനിപ്പോ ഒരു നേരം കഴിക്കുന്നു.
ഗുഡ്. 6 മാസം കൊണ്ട് ഇത്രയും വ്യത്യാസം വന്നു.
6 മാസം കൊണ്ട് ഇത്ര വ്യത്യാസം.
തുടക്കത്തിൽ ഒരാഴ്ച കൊണ്ട് വ്യത്യാസം വന്നു. മാഡത്തിന്റെ ഒരു പാട്ട്, ഒരു വോയിസ് ആണ് ഞാൻ കേട്ടത് ഗ്രൂപ്പിലേക്ക് വന്നത്. ഗ്രൂപ്പിലേക്ക് വന്ന വോയിസ് ആണ് ഞാൻ ആദ്യമായിട്ട് കേട്ടത്. മാഡത്തിന്റെ വീഡിയോ വോയിസ് ആണ് ഞാൻ ആദ്യം കേൾക്കുന്നത്. ഒരു മിനിറ്റ് പോലും നിർത്താതെ സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. നന്നായിട്ട് കിതയ്ക്കുന്നുണ്ടായിരുന്നു, ശ്വാസം മുട്ടലുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇപ്പൊ 10 മിനിറ്റോളം സംസാരിക്കുന്നത് ഞാൻ കേട്ടു, പാട്ട് പാടുന്നത് ഞാൻ കേട്ടു. അതെല്ലാം ഈ പ്രോഡക്റ്റ് കൊണ്ടുണ്ടായ മാറ്റമാണ്.
തീർച്ചയായിട്ടും ഉറപ്പാണ്.
ഉറപ്പല്ലേ? 100%. ഒന്ന് കാണിച്ച പ്രോഡക്റ്റ് ഒന്ന്.
ഇതാണ് ഞങ്ങളുടെ ഓക്സിമറായി, ഞങ്ങളുടെ കുടുംബത്തിന്റെ സുഹൃത്താണ്, ഞങ്ങളുടെ രക്ഷകയാണ് ഇപ്പോ. കാരണം എനിക്കിത് കഴിച്ച് 100% റിസൾട്ട് കിട്ടിയ ഒരു പ്രോഡക്റ്റാണ്. ഇതുപോലെ മറ്റുള്ളവർക്കും ഞാൻ ഇതിനെക്കുറിച്ച് ഒത്തിരി പറഞ്ഞു കൊടുക്കുകയും ഇതിനകത്തേക്ക് ഈ നമ്മുടെ ഈ ഓക്സിമറായിലേക്ക് തന്നെ ഒത്തിരി പേരെ ഇതുകൊണ്ട് ഇത് കഴിപ്പിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ അതിനുവേണ്ടി ശ്രമിക്കുന്നതായിരിക്കും.